Anjenna ഹെർബൽസിൻ്റെ പുതുവർഷ കലണ്ടറിൻ്റെ പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നവംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ രണ്ടിലധികം തവണ പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനാണ് അഞ്ചെണ്ണയുടെ കലണ്ടർ ലഭ്യമാവുക. ഏകദേശം ഇരുപത്തയ്യായിരം കസ്റ്റമേഴ്സിനുള്ള കലണ്ടർ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞു. ഇനിയും കലണ്ടർ കിട്ടാത്ത കസ്റ്റമേഴ്സ് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. കലണ്ടറിൻ്റെ കൂടെ കസ്റ്റമേഴ്സിനുള്ള ലോയാലിറ്റി കാർഡും ഉണ്ടാവുന്നതാണ്. അഞ്ചെണ്ണയുടെ കലണ്ടർ കിട്ടിയവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.